ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താല്ലേ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ, കോടതികൾ ഇവയൊക്കെ ഉറങ്ങുവാണോ എന്ന് സംശയം. കാരണം അല്ലേ, ജപ്തികളൊന്നും പാടില്ല എന്ന് പറയുകയും ഒരു വശത്ത് കോടതി പറയുന്നു ജപ്തി പാടില്ല, മനുഷ്യനെ ഇറക്കി വിടാൻ പറ്റത്തില്ല. മറുവശത്ത് വീണ്ടും കോടതി ജപ്തി ചെയ്യണമെന്ന് പറയാം അല്ലേ. നമ്മുടെ സർക്കാർ പറയുന്നത് ജപ്തി ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ എത്രയോ നിരപരാധികളാണ് ജപ്തി അല്ലേ ചെയ്യപ്പെടുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് കണ്ട അത് ഭയങ്കരമായിട്ടുള്ളൊരു അല്ലേ, രാവിലെ വന്ന് ജപ്തി ചെയ്ത് ഇവരെ പുറത്താക്കിയിട്ട് അവർക്ക് ആ വീട്ടിൽ നിന്നൊരു സ്വന്തം ഡ്രസ്സോ മരുന്നോ ആ കുട്ടികൾക്ക് എന്നാ പറയണ്ടേ വസ്ത്രങ്ങളോ പുസ്തകങ്ങളോ പോലും എടുക്കാൻ പറ്റാത്ത, മരുന്ന് പോലും കഴിക്കേണ്ട ഒരു അമ്മേനെയൊക്കെ 5 പെൺകുട്ടികളെ പെണ്ണുങ്ങളെ വീടിന് പുറത്തിറക്കി വിട്ട് ഇത്ര ദയനീയമായൊരവസ്ഥ നമ്മുടെ കേരളത്തിൽ ഈ നമ്മുടെ സമൂഹത്തിലുണ്ടായ എന്തൊരു ലജ്ജാകരമായ കാര്യമല്ലേ. നമ്മൾ ഈ പ്രബുദ്ധ കേരളം അല്ലെങ്കിൽ ബുദ്ധി കേരളം അങ്ങനെയൊക്കെ നമ്മളൊക്കെ ചിന്തിക്കുന്നത് ഭയങ്കര, നമ്മൾ വലിയ വിദ്യാഭ്യാസമുള്ളവർ, നമ്മൾ ഭയങ്കര വിവരമുള്ളവർ അല്ലേ, നമ്മളൊക്കെ വെറും പുഴുക്കളാണ്, പുഴുക്കൾ അല്ലേ. ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ടായിട്ട് നമുക്കൊന്ന് പ്രതികരിക്കാൻ പോലും കഴിയാത്തൊരു സമൂഹമായി നമ്മൾ മാറിയിരിക്കുകയാണ്. ആരോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ നാടിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മൊത്തം ഊറ്റുവാണ്. മുത്തൂറ്റ് പോലത്തെ മൾട്ടിനാഷണൽ കോർപ്പറേറ്റുകൾ പലിശയ്ക്ക് പണം കൊടുത്ത് മനുഷ്യനെ കുത്തിപ്പിടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊരു ദുരവസ്ഥ. നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നല്ലേ? വല്ല ജപ്തി, ഒരാൾ പറയും ജപ്തി ചെയ്യരുത്, കോടതി പറയും ജപ്തി ചെയ്യരുതെന്ന് പറയും, അതേ കോടതി പറയും ജപ്തി ചെയ്യാൻ പറയും. സർക്കാരിൻ്റെ പോലും നിലപാട് ജപ്തി പാടില്ലെന്നാണ്. പക്ഷേ എന്നാൽ ഈ സർക്കാരും നിയമ സംവിധാനങ്ങളുമൊക്കെ ഈ ജപ്തിക്ക് കൂടെ നിൽക്കുകയാണ്. നിരപരാധികളായിട്ടുള്ള 5 ഒരു സ്ത്രീകളെ തിരുവനന്തപുരത്ത് പെരുവഴിയിലേക്ക് ഇറക്കി വിട്ട് നമ്മൾ ഇന്നലെ രാത്രി റിപ്പോർട്ടർ TV-യിൽ കണ്ടതാണ് അല്ലേ. ഒരു മരുന്ന് പോലും നിഷേധിച്ച് അവരുടെ വസ്ത്രം എടുക്കാനോ പുസ്തകം എടുക്കാനോ കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ പുസ്തകം പോലും എടുക്കാൻ കഴിയാത്ത ദയനീയ അവസ്ഥയിലേക്ക് ഈ നാട്ടിലെ എന്നാ പറയണ്ടേ, പലിശക്കാരുടെ എണ്ണം കൂടുകയും ഇത്രയും കൊള്ളരുതായ്മകളൊക്കെ നാട്ടിൽ നടന്നിട്ട് പോലും പ്രതിഷേധിക്കാൻ ആളെത്തുന്ന രാത്രിയിൽ ഈ വാർത്താ മാധ്യമങ്ങളൊക്കെ അറിയുമ്പോഴാണ്. അതുവരെ അവരെത്ര മണിക്കൂറാണ് ആ വീടിന് പുറത്തിരുന്നത്. അവർ മരുന്ന് കഴിക്കാതെ, ഭക്ഷണം കഴിക്കാതെ, ആ കുഞ്ഞുങ്ങളുടെ പുസ്തകം വരെ കാത്ത് ആ കുഞ്ഞുങ്ങൾ പെരുവഴിയിൽ ആ വീടിൻ്റെ മുറ്റത്ത് അവരെ ഇറക്കി വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യമാണ്. എന്തൊരവസ്ഥയല്ലേ! അങ്ങനെ കഴിഞ്ഞ ഒരു മാസം, ഒന്നര മാസം, അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുവാണ്. കടം കയറി കടം കയറി എത്ര മനുഷ്യരാണെന്നറിയാം 8 നിലയിൽ പൊട്ടുന്നറിയാം. ബിസിനസ് സംരംഭങ്ങളായാലും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത എത്ര പേരാണെന്നറിയാം ഇങ്ങനെ ആത്മഹത്യ വരിക. നമ്മുടെ നാട് വികസിത കേരളം, വികസിത കേരളം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ 4 നേരം പറയുന്നുണ്ടല്ലോ അല്ലേ? നമ്മളിങ്ങനെ പറയും, നമ്മുടെ സർക്കാർ പറയും, നമ്മുടെ ആൾക്കാർ പറയും, നമ്മൾ വലിയ സാക്ഷരതയുണ്ട്, നമുക്ക് വലിയ ഡെവലപ്മെൻ്റ് ഉണ്ട്, കേരളം എന്നാ പറയണ്ടേ ഗൾഫ് പോലെയാണ്, അല്ലെങ്കിൽ വലിയ വലിയ സ്ഥലം പോലെയാണ് കേരളം എന്നൊക്കെ നമ്മൾ വീരവാദം അടിക്കുമല്ലോ. നമ്മുടെ ഒരു 80% സാധാരണക്കാരും പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയും ഇതുപോലെ മുത്തൂറ്റ് പോലത്തെ വൻകിട കോർപ്പറേറ്റുകളുടെ അടുത്ത് പോയി കൈ നീട്ടി ആ പണം മേടിക്കും. അവൻ്റെ ഒരു ആഗ്രഹം കൊണ്ടൊരു വീട് പണിയുക, അവൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് പിള്ളേരെ പഠിപ്പിക്കുക, അവൻ്റെ ആഗ്രഹം കൊണ്ടൊരു വാഹനം വാങ്ങുക. അത് മുതലാക്കുന്ന ബ്ലേഡുകാർ ഈ നാട്ടിൽ പെരുകയാണ്. എന്ത് ബ്ലേഡുകാരാ അവർ! ചോദിക്കാനും പറയാനും ആളില്ല, പാർട്ടിക്കാരില്ല, നേതാക്കന്മാരില്ല, പഞ്ചായത്തുകളില്ല, ഗ്രാമസഭകളില്ല, വാർഡ് മെമ്പർമാരില്ല. ഈ നാട്ടിലെ ഒരു എന്നാ മറ്റേ ആ സിനിമയ്ക്കകത്ത് പറയുന്ന എന്നായിരുന്നു പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയ്ക്കകത്ത്, ഈ നാട്ടിലെ ഒരു പട്ടിയുടെ വില പോലും ഇല്ല എന്ന പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയ്ക്കകത്ത് പറയുന്ന ഡയലോഗ് പോലെ ചോദിക്കാനും പറയാനും തട്ടിക്കേൾക്കാനും ചോദിക്കുവാനും ഇവിടെ ആളില്ലാത്തത് അല്ലേ? എത്ര പാവങ്ങളെ പെരുവഴിയേക്ക് ഇറങ്ങുന്നത്. പെരുവഴിയിലേക്ക് ഒരുപാട് പേരിങ്ങനെ അല്ലേ, പട്ടിണി പാവങ്ങളായിട്ട് നല്ല വാർക്ക് വീടും കെട്ടിടങ്ങളൊക്കെ ഉള്ളവരൊക്കെ തന്നെ വെറും പട്ടിണി പാവങ്ങളായിട്ട് പോവുക. കടം പെരുകയാണ്. ഈ കഴിഞ്ഞ 1.5 വർഷമായിട്ട് കേരളത്തിൽ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. കഴിഞ്ഞ മാസം തന്നെ എത്ര പേരാണ്. ഈ നാടിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത്? ദരിദ്രന്മാരും ഇടത്തരക്കാരും ഒക്കെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലൂടെയും പോവാണ്. അമ്മാതിരി അവസ്ഥയിലേക്കാണ് പോകുന്നത്. പണക്കാരൻ പണം കൂടി കൂടി കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കും. പാവപ്പെട്ട ബാക്കിൽ അത് പെങ്ങളുടെ കുട്ടിയുടെ തൊട്ടിലിൻ്റെയാണ്. ആനന്ദ് എം നായർ ബാക്കിൽ നിന്നാണ്. അത് പെങ്ങളുടെ കുട്ടിയുടെ തൊട്ടിലിൻ്റെ കയറാം കേട്ടോ. റിസാദ് ഡിസ് ഹലോ. അല്ല, ഞാൻ പറയായിരുന്നേ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഒരു സ്ഥലത്ത് അയ്യോ പേടിച്ചു അല്ലേ? ഏയ് പേടിക്കൊന്നും വേണ്ട കേട്ടോ, പേടിക്കൊന്നും വേണ്ട. നമ്മുടെ നാടിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയാം. ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും കണ്ണൂർ ഒരുമിച്ച് നിന്ന് സംസാരിച്ചപ്പോൾ അവരെ ആൾക്കൂട്ട വിചാരണ ചെയ്തു. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഈ നാടിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത് അല്ലേ?
ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഒരുമിച്ച് നിന്ന് സംസാരിച്ച ഒരു മതത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ ഒരു അയൽവക്കംകാർ, ഒരു സുഹൃത്തുക്കൾ ഒരു നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ ടൗണിൽ ഒരുമിച്ച് നിന്ന് സംസാരിച്ചാൽ അതിലെ തെറ്റാണ്. അത് വേറെ വൃത്തികെട്ട കണ്ണോടുകൂടി നോക്കുന്ന നമ്മുടെ മനസ്സാണ് പ്രശ്നം, അല്ലേ? സദാചാരക്കാരിങ്ങനെ എഴുന്നള്ളി വരികയാണ്. എവിടെ നിന്നാണ് ഇങ്ങനെ ഈ മനുഷ്യനിങ്ങനെ മനുഷ്യന് മാറാൻ കഴിയുന്നത്, അല്ലേ? ഇപ്പോഴത്തെ തലമുറ, ഇപ്പോഴത്തെ പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പോലെയാണ് ഇപ്പോഴത്തെ പ്ലസ് ടു പിള്ളേരൊക്കെ ജീവിക്കുന്നത്. ഇപ്പോഴത്തെ തലമുറ അങ്ങനത്തെ തലമുറയാണ്. അവരെടുക്കുന്ന സ്വാതന്ത്ര്യം തെറ്റായ രീതിയിൽ നമ്മൾ വ്യാഖ്യാനിക്കപ്പെടുമ്പോഴാണ് സദാചാരമായി മാറുന്നത്, അല്ലേ? ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതുപോലെ എത്ര എത്ര ജപ്തികളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, എത്ര പേരാ കടത്തിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാടിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ്? ഒറ്റയൊരുത്തൻ പോലും കൈപിടിച്ച് കയറ്റാനില്ലെന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഒന്ന് ആലോചിച്ച് നോക്കി, ആ പുള്ളിക്ക് അത് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. എല്ലാവരും തെറി പറയുന്നവരാ ആ സുരേഷ് ഗോപിയെ. പക്ഷെ അദ്ദേഹം 5 ലക്ഷം രൂപ അല്ലെങ്കിൽ 4 ലക്ഷം രൂപ കൊടുത്ത് 4, 3 അല്ല 5 സ്ത്രീകളെ ആ പെരുവഴിയിൽ നിന്ന് അവരുടെ വീട് തിരിച്ച് ജപ്തി ഒഴിവാക്കി പൈസ അടച്ച് ജപ്തി ആധാരം മേടിച്ച് കൈ കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊക്കെ പൂരം തെറി പറയുന്ന സുരേഷ് ഗോപിയെ പോലുള്ള കേന്ദ്രമന്ത്രിമാരെയും BJPക്കാരെയും. ഞാനൊരു പാർട്ടിക്കാരുമല്ല. എന്തേ നമ്മുടെ നേതാക്കന്മാരൊക്കെ ഇവിടെ പോയി? നമ്മുടെ കേരളത്തിലെ നമ്മുടെ സിരാകേന്ദ്രത്തിൽ ഭരിക്കുന്നവരോട് പോയി, പ്രതിപക്ഷം ഇവിടെ പോയി. ഞാൻ ആരെയും ന്യായീകരിക്കാൻ പറയുന്നില്ല. നമ്മുടെ സമൂഹം ചുരുങ്ങി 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 പോകും. അവനവൻ സെൽഫ്, നമ്മുടെ ഉള്ളിലേക്ക് ഞാൻ വളർന്നാൽ മാത്രം മതി, ഞാൻ ഡെവലപ്പായാൽ മാത്രം മതി, ഞാൻ രക്ഷപ്പെട്ടാൽ മാത്രം മതി എന്നുള്ള മനോഭാവം ഇങ്ങനെ കൂടി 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 നമ്മളങ്ങ് എവിടെ എത്തി നിൽക്കുന്ന നമ്മളൊക്കെ, അല്ലേ? നമ്മളൊക്കെ ഭയങ്കര അഹങ്കാരമാണ് നമുക്കൊക്കെ, അല്ലേ? ഒത്തിരി വിദ്യാഭ്യാസമുണ്ട്, നമ്മുടെ കയ്യിൽ പണമുണ്ട്, ഒന്നുമില്ല, ഒരു വാങ്ങാണ്ടിയില്ല നമ്മുടെ കയ്യിൽ. ഒരു രോഗം വന്നാൽ തീരാന്നേ ഉള്ളൂ നമ്മുടെ ജീവിതം. എത്ര പേരാന്നറിയാവോ ഈ ഇന്നലെ കണ്ടവരെ ഇന്ന് കാണാത്തവർ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, എത്ര പേരാണ് ഇന്നലെ ജീവിച്ചിരുന്നവർ ഇന്നില്ലാത്തവർ. ഒരു നിമിഷം കൊണ്ട് ഒരു രോഗം വന്നാൽ മതി നമ്മുടെ തീരാൻ വേണ്ടി. താഴ്ത്തി വീട്ടിൽ blogger, hi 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 hi. സാധിക്കുന്നവരൊക്കെ like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിത് ഇങ്ങനെ പറയുന്നൊരു വ്യക്തിയാണ്. എല്ലാവരോടും നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊണ്ട് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുമെങ്കിൽ, ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ സാധിക്കട്ടെ. ഒത്തിരി പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ കടം കയറി ആത്മഹത്യ ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരുവോ? നിങ്ങളുടെ വീട്ടുകാരുടെ പ്രശ്നങ്ങൾ തീരുവോ? ഒത്തിരി ആളുകൾ ആ ഗൃഹനാഥന്മാർ അല്ലെങ്കിൽ കുടുംബം അടച്ച് ആത്മഹത്യ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ 2 മാസമായിട്ട് തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ മുതൽ അല്ലെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിൽ ആത്മഹത്യയുടെ എണ്ണം പെരുകയാണ്. എല്ലാത്തിലും സാമ്പത്തിക പ്രശ്നങ്ങളാണ് കാരണം, മറ്റു പ്രശ്നങ്ങളൊന്നുമല്ല. ഭൂരിഭാഗം 80-90% സാമ്പത്തിക പ്രശ്നങ്ങളാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ വീടിൻ്റെ അടുത്തൊരാൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിലുള്ള ഒരാൾ, നമ്മൾ തന്നെ കയർ അവിടെ നിന്ന് മാറ്റും. അതുണ്ടല്ലോ, കയർ മാറ്റിയത് പെങ്ങളുടെ കുട്ടിയുടെ ഇതാണ്, തൊട്ടിൽ കെട്ടിയതാണ്. അപ്പോൾ ആ തൊട്ടിൽ കെട്ടിയപ്പോൾ അതവിടെ വെച്ചതാണ്. അപ്പം ഞാൻ പറയായിരുന്നു, നമ്മുടെയൊക്കെ സാമ്പത്തിക എന്നാ പറയണ്ടേ, ആ ഒരു അവസ്ഥയിലൂടെ ഈ മനുഷ്യൻ കടന്നു പോകാനും ഈ നാടിനെ ഭരിക്കുന്നവരൊക്കെ കാരണമെന്ന് ഞാൻ പറയും. ഒരു മിനിറ്റ്, ഒരു നിമിഷം കേട്ടോ. കയർ അവിടുന്ന് മാറ്റി കേട്ടോ, മേടിക്കണ്ട. താഴത്തെ വീട്ടിൽ ബ്ലോഗ് കയറ് മാറ്റി കേട്ടോ. അത് പെങ്ങളുടെ കുട്ടിയുടെ ഒരു തൊട്ടിൽ കെട്ടിയതാണ്. ആ തൊട്ടിൽ കെട്ടിയ സ്ഥലമായിരുന്നത്. അപ്പം അത് കെട്ടാൻ വിട്ടുപോയി. അപ്പം ഞാൻ പറയുന്നത് ഇതാണ്, നമ്മുടെ നാട്ടിൽ പാവപ്പെട്ടവൻ അല്ലെങ്കിൽ ഇടത്തരക്കാർ അതിദാരിദ്ര്യത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ എല്ലാ സംരംഭങ്ങളും ഭൂരിഭാഗം പൊട്ടുകയാണ് കംപ്ലീറ്റ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പരാജയപ്പെടുന്ന സംരംഭങ്ങളുള്ളതും അതുപോലെ ആത്മഹത്യയും നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. മറ്റ് സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ ടിവിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കാണുന്നില്ല. എങ്കിൽ പോലും അതിവിദ്യാഭ്യാസമുള്ളൊരു ബുദ്ധിമാന്മാരെന്ന് നമ്മൾ നടിക്കുന്നവരാണ് മലയാളി, അല്ലേ? നമ്മളെ വെല്ലാൻ ആളില്ലെന്ന് പറയുന്നവരാണ് നമ്മൾ. നമ്മുടെ ബുദ്ധിക്ക് ഈ നാട്ടിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത് മലയാളിക്കാന്ന് പറയും, അല്ലേ? അത്ര വിവരമുള്ള നമ്മൾ അവസാനം ഈ ആത്മഹത്യയിലേക്ക് കടന്നു പോവുകയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെ 90% ആളുകളെയും ഇത് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്നത്. ഒരു നിമിഷമേ, ഒരു നിമിഷം. PQ PQ hi, PQ hi hi. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഈ അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ ഒരു 5, 6, 7 മാസമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ആത്മഹത്യകൾ. എന്തൊരവസ്ഥയല്ലേ! എന്തേരി പേര് ആത്മഹത്യ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു വന്നത്. മുത്തൂറ്റ് പോലത്തെ ധനകാര്യ സ്ഥാപനങ്ങൾ എന്തൊരു കൊള്ളരുതായ്മ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലല്ലേ? ഇതുപോലത്തെ പലിശ വാങ്ങുന്ന അതുപോലെ ഒരുപാടുണ്ട്, ബജാജ് ഫിനാൻസ് അങ്ങനെ ഒരുപാടുണ്ട്. മനുഷ്യൻ്റെ കത്തിക്ക് കഴുത്തെ കത്തി വെച്ച് പൈസ മേടിക്കുന്ന പോലെ മേടിക്കുക, ഒരു പറ്റിക്കുന്നവരുണ്ട്, അടവിൽ വരെ പറ്റിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ ജപ്തി, നമ്മുടെ നാട്ടിലെ നിയമപ്രകാരം ജപ്തി ഇല്ല എന്ന് നമ്മുടെ സർക്കാർ പറയുന്നു, നമ്മുടെ കോടതി പറയുന്നത് ജപ്തി ഇല്ലെന്ന്, എന്നിട്ട് വീണ്ടും ജപ്തിയിലേക്ക് പോവാണ്. എന്താണല്ലേ നമ്മുടെ നാടിൻ്റെയൊക്കെ ഒരു ദുരവസ്ഥ എന്ന് പറയുന്നത്?
ഇതിന് പ്രതികരിക്കാൻ ഒരു പാർട്ടിക്കാരുമില്ല, അല്ലേ? നമ്മളൊരു ജിത്തു അല്ലെങ്കിൽ അഭിജിത്തു ജിത്തെന്ന് പറഞ്ഞ് ഈ മലപ്പുറത്ത് ഈയിടയ്ക്ക് മരിച്ചുപോയ, കറണ്ട് ഷോക്കടിച്ചു പോയ മകന് വേണ്ടി തെരുവിലിറങ്ങാൻ ആ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ രാത്രിയിലുണ്ടായിരുന്നു. അവരെ പറഞ്ഞല്ല, ഇവിടെയൊക്കെ ജപ്തി നടക്കുന്നതൊക്കെ കണ്ടിട്ടും അവിടെയൊന്നും പ്രതികരിക്കാൻ ആളില്ല. ഒരു TV-ക്കാർ വന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ ആളുകളൊക്കെ ഉണരുന്നത്, അല്ലേ? അവിടെ പാർട്ടിക്കാർ വരുന്ന എല്ലാ പാർട്ടിക്കാരും വരുന്നത്. നമ്മളെയൊക്കെ ഈ ഒരു വിലയില്ലാത്ത മനുഷ്യൻ്റെ ജീവനോ സമ്പത്തിനോ അല്ലെങ്കിൽ അഭിമാനത്തിനോ വിലയില്ലാത്തൊരു നാട്ടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അനുദിനം നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ എന്തൊക്കെയാണ്, അല്ലേ? നമ്മൾ ആരെങ്കിലും പ്രതികരിക്കുമോ? ഇല്ല, പ്രതികരിക്കുകയല്ല. എന്തൊരവസ്ഥയിലൂടെയാണ്. കണ്ണ് ചുവന്നിരിക്കുന്നുണ്ടല്ലോ, നല്ല ഉറക്കമുണ്ട്. ആ ഉറക്കമൊക്കെ. ഞാൻ ഈ കമ്പ്യൂട്ടറിന് മുമ്പിലായിരുന്നു, കമ്പ്യൂട്ടറിന് മുമ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കുറച്ച് നേരം ഇങ്ങനെ കമ്പ്യൂട്ടറിലേക്ക് നോക്കുമ്പോൾ കണ്ണിങ്ങനെ ചുമക്കുന്നതാണ്. നമ്മളെ കൊണ്ടൊക്കെ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലേ? കൈപിടിച്ച് ഉയർത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒത്തിരി പേര് നമ്മളൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, ഒരു സഹായിക്കുക. നമ്മുടെ നാട്ടിലില്ലാത്തൊരു കാര്യമാണ് ഒരു സഹായ മനസ്കത, അല്ലെങ്കിൽ ഒരാളെ സഹായിക്കുക, സാമ്പത്തിക പ്രതിസന്ധിയുള്ളവരെ, അല്ലെങ്കിൽ തൊഴിലില്ലാത്തവരെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുള്ളവരെയൊക്കെ നമ്മൾ സഹായിക്കണം. ഒത്തിരി പേര് ഇത് വിമുഖത കാണിക്കുന്നതുകൊണ്ടാണ് അവരറ്റ കൈക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഒന്നും വേണ്ട, നമ്മൾ മറ്റുള്ളവരോട് സംസാരിച്ച് നോക്കി, ഒന്ന് ചിരിച്ച്, ഞാൻ ഈ ചിരിക്കുന്ന പോലെ ചെറു ചിരിയോടെ ഒരാളെ ഒന്ന് കേൾക്കാൻ തയ്യാറായി, നിങ്ങളുടെ വീടിൻ്റെ അടുത്തോ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നവരോ, അവരൊക്കെ ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു പോയവരുണ്ട്. നിങ്ങളൊന്ന് ചിരിച്ചവരോട് വർത്തമാനം പറഞ്ഞു നോക്കി, അവരുടെ പകുതി പ്രശ്നങ്ങൾ അവിടെ ഇല്ലാതാവും, ഇല്ലേ? എനിക്കങ്ങനെ പല അനുഭവങ്ങളുണ്ടായി. ഞാൻ ഒരുപാട് പേരായിട്ട് സംസാരിച്ച് നോക്കിയപ്പോൾ ഒത്തിരി വിഷമത്തിലൂടെ ഒത്തിരി പ്രയാസത്തിലൂടെ കടന്നു പോയവരുണ്ട്. അവർക്ക് നമ്മളൊരു വാക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിരി കൊണ്ട് അവരുടെ ഹൃദയത്തെ തൊടാൻ സാധിച്ചെങ്കിൽ മാത്രം നമ്മൾ അവർക്കുണ്ടാകുന്നൊരു മാനസിക സുഖം വളരെ വലുതാണ്. ഇത് ആരാണ്? ഞാൻ പുതിയ ആളാണ്. ഓക്കെ ഓക്കെ, പുതിയ ആളുകളൊക്കെ സ്വാഗതം കേട്ടോ. സാധിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. ഒത്തിരി പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നമ്മൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സഹായം അവർക്കൊക്കെ ചെയ്യുക. എന്ത് ആത്മഹത്യയിലേക്ക് തള്ളിവിടാതിരിക്കുക. ആൾക്കൂട്ട വിചാരണകൾ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്, അല്ലേ? സദാചാരത്തിൻ്റെ ചിന്തകൾ നമ്മൾ നടക്കുകയാണ്. ഇപ്പോൾ ഈ ലാസ്റ്റ് കണ്ണൂർ ജില്ലയിൽ, ഞാൻ താമസിക്കുന്ന കണ്ണൂർ ജില്ലയിൽ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഒരേ മതത്തിൽപ്പെട്ടവർ ഒരുമിച്ച് നിന്ന് സംസാരിച്ചപ്പോൾ അതിഷ്ടപ്പെടാതെ വന്ന് അവരെ ചോദ്യം ചെയ്ത് Hi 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 hi. അവരെ ചോദ്യം ചെയ്ത് അവരുടെ വീഡിയോ വരെ പ്രചരിപ്പിച്ചു. അവരുടെ വീഡിയോ വരെ പ്രചരിപ്പിച്ച് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തപ്പോൾ ആ പെൺകുട്ടി എഴുതി വെച്ചു, സ്വന്തം മതത്തിൽപ്പെട്ട സ്വന്തം നാട്ടുകാർ തന്നെ ആൾക്കൂട്ട വിചാരണ നടത്തി. ആ ചെറുക്കനെയും പെണ്ണിനെയും നടുറോട്ടി നിർത്തി അവരുടെ ഓഫീസിൽ വരെ കൊണ്ടുപോയി. നമ്മൾ എവിടെ എത്തി നിൽക്കുകയാണ് അല്ലേ? സാക്ഷര കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അതുപോലെ പലിശക്കാരുടെ എണ്ണം പെരുകയാണ്. പുതിയ പുതിയ കമ്പനികൾ അത് 20, 30, 40 ഇരട്ടിയൊക്കെ പലിശയ്ക്ക് മേടിക്കുകയാണ്. ഇന്നലെ കേരളത്തിലെ നടന്ന ഒരു ജപ്തി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. TV മാധ്യമങ്ങളൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും. രാവിലെ 11 മണി 12 മണിക്ക് 10 മണിക്കും കണ്ട് ഒരു വീട്ടിൽ കയറി വന്ന് മുത്തൂറ്റ് ഫിനാൻസ് എന്നൊരു സ്ഥാപനം ജപ്തി ചെയ്ത് 5 സ്ത്രീകളെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടു. ഒരു ഉടുതുണിയോ മരുന്നോ പോലും എടുത്ത് പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ, പിഞ്ചു മക്കൾ സ്കൂളിൽ പഠിക്കുന്നവർക്ക് ബുക്ക് പോലും എടുക്കാൻ കഴിയാതെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടുക. നമ്മൾ പല ന്യായങ്ങളും പറയുന്നുണ്ട് അവർക്ക് പൈസ അടച്ചുവിടുമെന്ന്. ഈ മനുഷ്യനെയൊക്കെ കടബാധ്യതയിലേക്ക് ആരാണ് തള്ളിവിടുന്നത്? ഇവനെ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആരാണ്? ആ കയറുപയോഗിക്കല്ലേ? ഇല്ലല്ല, അത് പെങ്ങളുടെ കുട്ടിയുടെ ഇത് തൊട്ടിൽ കെട്ടിയ ഇതാണ്. അല്ല, ഈ മനുഷ്യരെയൊക്കെ പെരുവഴിയിലേക്ക് ഇറക്കി വിടുന്ന ഈ നമ്മുടെ ഈ സമൂഹം, നമ്മുടെ ഈ സർക്കാരുകൾ, ഈ നമ്മുടെ ഈ എന്നാ പറയണ്ട അതിദരിദ്രനായി പോവാണ്. പാവപ്പെട്ടവനും ഇടത്തരക്കാരും ഒക്കെ ഇങ്ങനെ കടം കയറി കടം കയറി ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പണമുള്ളവൻ എങ്ങനെ വരുന്നത്? ബൈബിളിൽ പറഞ്ഞു പണക്കാരൻ പണക്കാരനാവും ദരിദ്രൻ അതിദരിദ്രനാകും ബൈബിളിൽ പറഞ്ഞ പോലെ ആയിപ്പോയി. ഇത്രയും ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നമുക്കവരെ ഒന്ന് ഉപദ്രവിക്കാതിരിക്കാം, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും, അല്ലേ? എനിക്ക് 10 ലക്ഷം കടമുണ്ട്, 35 വർഷം വാടക വീട്ടിലാണ്. എനിക്ക് 10 ലക്ഷം കടമുണ്ട്, 35 വർഷം വാടക വീട്ടിലാണ്. ശരിയാണ്, ചില ആളുകൾക്കൊക്കെ നിരവധി കടമുള്ളവരൊക്കെ ഉണ്ടല്ലേ. നമ്മുടെ ചിലരുടെയൊക്കെ ചിന്തയുണ്ട്, നമ്മൾ ഈ എന്നാ പറയണ്ടേ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായെന്നൊക്കെ അല്ലേ. അതൊക്കെ സംഭവിച്ചു പോയി, അതിനെ വിടുക. നിങ്ങൾ ആ ചിന്തകളെ അങ്ങ് വിടുക, എന്നിട്ട് നിങ്ങൾ കയറി വരിക. ജീവിതത്തിൽ നിങ്ങൾ ആ 10 ലക്ഷം രൂപ കടമുണ്ടായി അല്ലെങ്കിൽ എനിക്കൊന്നുമില്ല വാടക വീട്ടിലാന്ന് പറയുന്നിടത്ത് നിന്നല്ല, ആ ചിന്തകളുമായി ഒരു വീടിൻ്റെ ഉൾത്തളത്തിൽ നിങ്ങൾ വിഷമിച്ചിരിക്കാതെ ശരിക്കും നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക. ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുതിയ പുതിയ മാർഗ്ഗങ്ങൾ കണ്ടെത്തുക, പുതിയ പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുക, പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്തുക. നിങ്ങളെ തോൽപ്പിക്കാൻ ഒരുപാട് പേരുണ്ട്, നിങ്ങളെ കളിയാക്കാൻ ഒരുപാട് പേരുണ്ടാവും. അതിനൊന്നും തളരാതെ മുന്നോട്ട് പോകും. ഹോളി, അപ്പോൾ ഇപ്പോൾ എത്ര വയസ്സായി? എൻ്റെ വയസ്സ് നിങ്ങൾ പറയുമോ? എനിക്ക് എത്ര വയസ്സായിട്ടുണ്ടോ?
സാധിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ജോലി സ്ഥലത്തായാലും, എനിക്ക് 24 വയസ്സ്, കുടുംബം 35 വർഷമായി വാടക വീട്ടിൽ. എനിക്ക് 24 വയസ്സ്, കുടുംബം 35 വർഷമായി വാടക വീട്ടിലാണ്. ഓക്കെ, നിങ്ങൾ വാടക വീട്ടിലായി കടമുണ്ടെന്നുള്ളൊരു നെഗറ്റീവ് ഒരു ചിന്താഗതി മനസ്സിലുണ്ടാവരുത് ഒരിക്കലും. നിങ്ങളെപ്പോൾ നമ്മൾ അതുള്ളവരെ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ അവൻ്റെ വിഷമം. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു വിഷമം കിടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ആ നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഉള്ളിലെ ഞാൻ ഇത്രയും ബാധ്യതയുള്ളവനാണല്ലോ, ഞാൻ ഇത്ര കടക്കാരനാണല്ലോ, എനിക്ക് കയറി കിടക്കാൻ ഒരു കൂരയില്ലല്ലോ എന്നുള്ള ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ കയറി വരുന്നു. ആ ചിന്ത ഇങ്ങനെ കയറി വരും. അത് തന്നെയാണ് ഒരു നെഗറ്റീവായിട്ടുള്ള നിങ്ങളുടെ എനർജി, നിങ്ങളെ തളർത്തുന്ന പല കാര്യങ്ങളും നിങ്ങളെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്ന് വിമുഖത കാണിക്കുന്നത്, പുറകോട്ട് പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ ഈ കടവും എനിക്ക് വീടില്ലല്ലോ എന്നുള്ള ആ ചിന്തയാണ്. നിങ്ങളതെല്ലാം വിട്. ദൈവം തീരുമാനിച്ചാൽ നമുക്കൊരു വീട് കിട്ടും. ദൈവം വിചാരിച്ചാൽ നമുക്ക് സകല കടങ്ങളും എഴുതിത്തള്ളാൻ സാധിക്കും. ദൈവം വിചാരിച്ചാൽ നമ്മുടെ പ്രയത്നവും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് മഹത്തരമായൊരു വിജയത്തിലേക്ക് എത്താൻ കഴിയും. ഒരു കിടപ്പാടമില്ലാത്തതല്ല നമ്മുടെ കുറവ്, നമുക്ക് കടമുള്ളതല്ല നമ്മുടെ കുറവ്. നമ്മൾ ഒരിക്കലും നിരാശപ്പെടരുത്. നമ്മുടെ കടത്തെ ഓർത്തോ നമ്മുടെ വീടില്ലായ്മയോർത്തോ നിങ്ങൾ നിരാശപ്പെട്ടു പോയാൽ നിങ്ങൾ തോറ്റുപോയെന്നാണ് അർത്ഥം. നിങ്ങൾ തോക്കുമ്പോൾ നിങ്ങളുടെ വീട്ടുകാരും തോക്കും. നിങ്ങൾക്കൊരിക്കലും കയറി വരാൻ സാധിക്കില്ല. നാട്ടിൽ കണ്ണൂർ, നാട്ടിൽ കണ്ണൂരാണ് സ്ഥലം. നിങ്ങളെ തളർത്തുന്ന ചിന്തകളങ്ങ് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾ പറക്കുക, അല്ലേ? ജീവിതത്തിൻ്റെ തിരുവനന്തപുരത്തല്ലേ? Okay okay. Poly, ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ തിരുവനന്തപുരം. Okay okay okay. ഞാൻ ഇത്രയേ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തോ നിങ്ങളുടെ ജോലി സ്ഥലത്തോ. Niyas bro, hi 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 Niyas bro. ഒത്തിരി പേര് വരുന്നുണ്ട്, thank you കേട്ടോ. ഒത്തിരി പേര് വരുന്നുണ്ട്. നമ്മൾ നിങ്ങളെ കാണുന്നവരെ ഒന്ന് ശ്രവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കാണുന്നവരോട് നിങ്ങളൊന്ന് സംസാരിക്കാൻ നിങ്ങൾ സാധിക്കുക. നിങ്ങളെ കാണുന്നവരോട് നിങ്ങൾ ഞാൻ ഈ ചിരിക്കുന്ന പോലെ ഒരു ചിരി പാസ്സാക്കി കൊടുക്കുക. അപ്പോൾ അവരുടെ ഉള്ളിലുണ്ടാകുന്ന വലിയൊരു സന്തോഷമുണ്ടല്ലോ, അവരുടെ പകുതി പ്രശ്നങ്ങൾ അവിടെ പൊഴിഞ്ഞു പോകും. ചിലരൊക്കെ വളരെ ചിലപ്പോൾ വീട്ടിലെ വഴക്ക് കൂടിയിട്ടായിരിക്കും പുറത്തോട്ടിറങ്ങുന്നത്. ചിലർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ആയിരിക്കും വീട്ടിൽ നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ രോഗങ്ങൾ, ചിലർ നാളെ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ കഴിയാത്ത വലിയ രോഗങ്ങളിലൂടെയായി കടന്നു വരുന്നത്. പക്ഷെ നമ്മുടെ സംസാരം, നമ്മുടെ ചിരി, നമ്മുടെ ഒരു സാമീപ്യം, മറ്റുള്ളവരെ നമ്മളെ കേൾക്കാൻ തയ്യാറാകുമ്പോൾ ആ മനസ്സിന് കിട്ടുന്നൊരു ആശ്വാസം. നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം എന്ന് പറഞ്ഞ മനസ്സ് തന്നെയാണ്. ആ മനസ്സിന് മാനസിക സുഖം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആ മനസ്സിന് കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കുന്നു, കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ഹായ് ഹായ്. അപ്പോൾ ഏതാ വർക്ക് ചെയ്യുന്നത്? ഞാൻ ഫോട്ടോഗ്രാഫിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഒത്തിരി പേര് കണ്ടുകൊണ്ടിരിക്കുന്നു. Thank you കേട്ടോ. ഞാൻ പറഞ്ഞ ഇത്രയാണേ ഉള്ളൂ. നിങ്ങൾക്ക് ചുറ്റും കാണുന്ന ആളുകളെ നിങ്ങളൊന്ന് മൈൻഡ് ചെയ്യുക. അത് ആളുകളായാലും വ്യക്തികളായാലും അവരോട് നിങ്ങൾ സംസാരിക്കുക. അല്പം ഒരു ചിരിയോടെയെങ്കിലും അവരെ നേരിടുക. അപ്പോൾ അവർ ചിലപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. അവരുടെ ആ സർവത്ര പ്രശ്നങ്ങളും ഇല്ലായ്മ ചെയ്യുക. നിങ്ങളിപ്പോൾ ഒരു വലിയ പ്രശ്നത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഒരു കുഞ്ഞു മാലാഖ, ഒരു കുട്ടി വന്ന് ചിരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ഐസ് പോലെ ആയിപ്പോകും അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒത്തിരി പ്രതിസന്ധിയിലൂടെ നിങ്ങൾ പോകുമ്പോൾ പെട്ടെന്ന് എതിരെ ഒരു അമ്മയും കുഞ്ഞും കടന്നു വരുന്നില്ല, ഒരു കുഞ്ഞി പൈതൽ നടന്നു വരുന്നു. അവൻ്റെ ചിരി, അവൻ്റെ വർത്തമാനം കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത്രയും നേരം ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾ ഓർക്കുന്നു പോലും ഉണ്ടാവില്ല ആ കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ അല്ലേ? ഓക്കെ, അതാണ് ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞ ചെറിയ ജീവിതമാണ് അല്ലേ? കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ നാളെ ഉണ്ടാവുമെന്ന് പോലും അറിയില്ല. നമുക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറങ്ങാൻ പറ്റുമെന്ന് പോലും അറിയത്തില്ല അല്ലേ? വയനാട്ടിൽ 400 പേര് ഉറങ്ങാൻ കിടന്നപ്പോൾ ഉണരുമെന്ന് പോലും കഴിയാത്തവരുണ്ട് അല്ലേ? ഉറങ്ങാത്തവരുണ്ട്, എണീക്കാത്തവരുണ്ട്, ആ ഉറക്കത്തിൽ പോയവരുണ്ട് അല്ലേ? ഒത്തിരി സ്വപ്നങ്ങൾ, ഒത്തിരി ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ വീട് വെച്ചവർ അല്ലേ? ഒത്തിരി പ്രയാസങ്ങളിലൂടെ കടന്നു പോയവരുണ്ട്. ഒരു രാത്രി നേരം വെളുത്തപ്പോൾ ഒരു മനുഷ്യൻ ഈ ഭൂമിയിലില്ല. അവരെ രക്ഷിക്കാൻ പോയവർ പോലും ഈ ഭൂമിയിലില്ല. ഒത്തിരി പേര് ജീപ്പൊക്കെ എടുത്തും ഈ ഒറ്റപ്പെട്ടു പോയവരെയൊക്കെ ഭൂമി കുലുക്കം ഉരുളുപൊട്ടലിൽ നിന്ന് വയനാട്ടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പോയവരൊക്കെ മണ്ണിനടിയിൽപ്പെട്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി, ഈ ഭൂമിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി പോയി. നമ്മളൊക്കെ ഒരുപാട് കോടികൾ നേടിയിട്ട് നമുക്ക് മാനസിക സുഖമൊന്നും കിട്ടില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിൽ കോടികൾ നേടാനുള്ളതല്ലായിരിക്കണം മാനസിക സുഖം എന്ന് അടിസ്ഥാനം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് കോടികൾ നേടുന്നതിലല്ല, നിങ്ങളുടെ ഇത് മനസമാധാനമുണ്ടോ അതാണ് ഏറ്റവും പ്രധാനം. മാനസിക സുഖമുണ്ടോ അതാണ് ഏറ്റവും പ്രധാനം. ബാക്കിയെല്ലാം താനേ വരും. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് വന്നവർക്കെല്ലാം നന്ദി അറിയിക്കുകയാണ്. സാധിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, പറ്റിയവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. നാളെ നിങ്ങൾ രണ്ടുപേരെ നേടാൻ സാധിക്കട്ടെ. നിങ്ങളുടെ മുമ്പിൽ നടന്നു പോയവരെ, നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരോട് സംസാരിക്കുക, ചുമ്മാ സംസാരിക്കുക, ഇതുപോലെ ചിരിച്ചെങ്കിലും കാണിക്കുക. ഈ ചിരിയിലൂടെ നിങ്ങൾക്ക് അവരെ നേടാൻ സാധിക്കും. അവരൻ്റെ പ്രശ്നങ്ങളെ നമ്മുടെ പ്രശ്നമായി കാണാൻ നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നിങ്ങളും വിജയിക്കുള്ളൂ, അവരും വിജയിക്കുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ? നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. Okay, bye.